സ്ത്രീകളിൽ പലപ്പോഴും കുറച്ച് ഓൾഡർ ആയിട്ടുള്ളവരിൽ കൂടും സ്പെഷ്യലായിട്ട് കാണുന്ന ഒരു കാര്യം, സ്വന്തം മക്കളുമായിട്ട് അടിപിടി, അത് കഴിഞ്ഞിട്ട് ഈശ്വര ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള ടൈപ്പ് ഡയലോഗ്, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പുറകിൽ എന്തോ ഒരു തൃപ്തിയില്ലായ്മ, ഞാൻ ഹാപ്പി അല്ല എന്നുള്ളൊരു പ്രഖ്യാപനം പോലെയാണ്. എന്തോ.
അപ്പോൾ ഇദ്ദേഹം ഒന്ന് മനസ്സിലാകേണ്ടത്, ഈ ജീവിതം, ഈ സ്ത്രീകളുടെ ജീവിതം നേരെ അങ്ങ് തിരിച്ചിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുക. അതായത് ഇദ്ദേഹത്തിനെ പഠിച്ചൊക്കെ ഒരു യൗവനത്തിലോട്ട് കടക്കുന്ന പ്രായമാകുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്വത്തും മുതലുമൊക്കെ സ്ത്രീധനമായിട്ടൊക്കെ മേടിച്ച് ഒരു പെണ്ണിൻ്റെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോവുക. എന്നിട്ട് ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ജോലികളുമൊക്കെ ചെയ്ത് അവർക്ക് വിധേയപ്പെട്ട് അവിടുത്തെ ആളുകൾ അപരിചിതരായിട്ടുള്ള മനുഷ്യരിൽ നിന്നുള്ള സ്നേ ഒരു സ്നേഹമയം അല്ലാത്ത പെരുമാറ്റമൊക്കെ ഒക്കെ സഹിച്ച് പിന്നെ ആ സ്ത്രീയുടെ ആധിപത്യമാണ് അവിടെ നടക്കുന്നത്, അതുമൊക്കെ സഹിച്ച് ജീവി എല്ലാ ജോലികളുമൊക്കെ ചെയ്ത് ജീവിച്ച് കൊടുക്കുക. എന്നിട്ട് ഇവർക്ക് മോഹൻകുമാറിൻ്റേതായ ഒരു ആളുകളും ആ പരിസരത്തെങ്ങും ഉണ്ടാവരുത്. രക്തബന്ധത്തിലുള്ളതോ നാട്ടിലുള്ളതോ സ്വന്തത്തിലുള്ളതോ ഉള്ള ഒരാൾ അവിടെ എങ്ങും കാണരുത്. ഒറ്റപ്പെട്ടായിരിക്കണം അവിടെ ജീവിക്കുന്നത്. ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ ഭാര്യയുടെ വീട്ടുകാരൊക്കെ കാണും, അവരുടെ ആൾക്കാരൊക്കെ കാണും, അവരൊക്കെ നിങ്ങൾക്ക് വേണ്ട പിന്നെ നിർദ്ദേശങ്ങളൊക്കെ തരും, അല്ലെ നിയന്ത്രണങ്ങളൊക്കെ നിങ്ങളുടെ മേലെ ഏർപ്പെടുത്തും. നിങ്ങളിങ്ങനെ ജീവിക്കണം, അങ്ങനെ ജീവിക്കണം, നിങ്ങളൊരു പുരുഷനാണ്, നിങ്ങളിങ്ങനെയാണ് ജീവിക്കേണ്ടത്, എല്ലാ പുരുഷന്മാരും ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ നിങ്ങളോട് കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ തന്ന് നിങ്ങളെ അവിടെ ജീവിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളൊന്നും സാക്ഷാത്കരിക്കാനുള്ള സാഹചര്യങ്ങളോ അതിനുള്ള അവസരങ്ങളോ ഒന്നും കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ തന്നെ നിങ്ങൾ അവരുടെ താല്പര്യം, ആ പെണ്ണിൻ ആ സ്ത്രീയുടെ താല്പര്യം അനുസരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ആഹാരം, നിങ്ങളുടെ രോഗാവസ്ഥയോ ബുദ്ധിമുട്ടുകളോ ഒന്നും നോക്കണ്ട, നിങ്ങൾ അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ആഹാരങ്ങൾ റെഡിയാക്കി കൊടുക്കണം. അവരുടെ അച്ഛനെയും അമ്മയും നോക്കണം. അവരുടെ വീട്ടിൽ ഉണ്ടാകുന്ന കല്യാണങ്ങൾ, ചടങ്ങുകൾ, കാര്യങ്ങൾ, ഇതിന് ഇത് എല്ലാം നിങ്ങൾ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം തയ്യാറായി എല്ലാം ചെയ്തു കൊടുക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്കിടെ നിങ്ങൾക്ക് ഇടയ്ക്കിടെ അവൾ ഓരോ തല്ല് തരുന്നുണ്ട്, പിന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മക്കളുണ്ടായി, ആ മക്കൾ വളർന്നു വരുമ്പോൾ മക്കളുടെ ഭാഗത്തുനിന്നും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ നിങ്ങളൊരു സ്ത്രീയുടെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര സംതൃപ്തനായിരിക്കും? നിങ്ങൾ സംതൃപ്തനായിരിക്കുമോ? ഇത് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളൊരു സ്ത്രീയുടെ ഭാഗത്തേക്ക് ഇറങ്ങി വന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും സ്ത്രീകൾ എന്താണ് അസംതൃപ്തരായി കാണപ്പെടുന്നത് എന്നുള്ള എന്നുള്ളതിൻ്റെ കാരണം നിങ്ങൾക്കപ്പോഴേ മനസ്സിലാകുകയുള്ളൂ.